ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു നോൺ വെജിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോയിൽ ഇത്ര ദിവസമായിട്ട് നമ്മൾ അതൊന്നും ഇട്ടിട്ടില്ല. ഇത് മാത്രം ഇട്ടിട്ടില്ല, അതൊന്നല്ല നോൺ വെജ് ഒക്കെ ഇട്ടിരുന്നു, പക്ഷെ ഈ ഐറ്റം മാത്രം ഇട്ടിട്ടില്ല കേട്ടോ. അപ്പൊ ആദ്യം നമുക്കില്ലേ ഇത് ഉണ്ടാക്കുന്നതിന് മുമ്പ് വിറക് വേണം. പിന്നെ കുറെ കൂട്ടുകാർക്ക് ചിലപ്പോ ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല കേട്ടോ. കാരണം എന്താ ബീഫ് ഉണ്ടാക്കുമ്പോഴും ചിലവർക്ക് ഇഷ്ടാവാറില്ല, കാണാറില്ല എന്ന് പറയാറുണ്ട് കേട്ടോ. ഇതല്ലേ ഞങ്ങൾ കാണാറില്ല എന്ന് പറയാറുണ്ട്. അപ്പൊ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. നമുക്ക് ദിവസം ഓരോ കണ്ടന്റ് വേണ്ടേ, ദിവസം ഓരോന്ന് ഉണ്ടാക്കും വേണ്ടേ. അപ്പൊ ഇന്ന് ഇവര് കൊണ്ടുവന്നപ്പോ നമുക്കത് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അറിയാത്ത കൂട്ടുകാർക്ക് അറിയുകയും ചെയ്യാലോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ബാ ബാ ബാ, പോവാ, വിറക് എടുക്കാൻ പോവാ. വിറക് എടുക്കാൻ പോവാന്നല്ല കേട്ടോ, വിറക് എന്താ അവിടെ പോയി പെറുക്കണം. പിന്നെ എന്താ നാളെ പോയപ്പോ ഏട്ടന്റെ കൂട്ടുകാരന്റെ തൊടിയിൽ വിറക് വീണ് കിടക്കണ കണ്ടോ. അപ്പൊ ആ ഏട്ടനോട് ചോദിച്ചിട്ട് വിറക് കിട്ടുക വെച്ചാല് കൊണ്ടുവരും ചെയ്യാലോ. എന്താ നമ്മളൊക്കെ ഈ അടുപ്പിൽ തന്നെ കത്തിക്കും കൊണ്ടില്ലേ, നമുക്ക് എപ്പോഴും ഈ വിറക് എത്ര ഉണ്ടായാലും തികയില്ല കേട്ടോ. പക്ഷെ അടുത്ത് കൂടെയൊക്കെ ഇഷ്ടംപോലെ വിറകുകൾ ഉള്ളത് കൊണ്ട് സൗകര്യമാണേനും. അപ്പൊ കൊതുകും ഒക്കെ ഉണ്ട്. പിന്നെ ദാ നമ്മുടെ കനാലത്തെ വെള്ളം എന്താ ഏത് കനാലിലാ വരിക എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. ഇത് കാഞ്ഞിരപ്പുഴ ഡാമിന്ന് വരുന്ന വെള്ളമാണ്. നമ്മൾ ഇവിടെ മാത്രല്ലേ കാണിച്ചിട്ടുള്ളൂ. ഇനി ഇതിന്ന് കുറച്ചും കൂടി ഒരു അര കിലോമീറ്ററും കൂടി പോയി കഴിഞ്ഞു വെച്ചാല് ഒരു വലിയ കനാലുണ്ട് കേട്ടോ. ഞാൻ വലിയ കനാലൊക്കെ കാണിച്ചു തരാം. വെയിൽ ഭയങ്കര ചൂടായതും കൊണ്ട് നമ്മൾ പുറത്തിറങ്ങിയിട്ട് അങ്ങനെ ചെയ്യുമ്പോഴേക്കും വൈകുന്നേരം ആവുകയാണ്. അപ്പൊ എന്തായാലും ഇനി ഒരു ദിവസം നാളെ മറ്റന്നാളായിട്ട് ഞാൻ വലിയ കനാലും അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പറയുന്നതിനനുസരിച്ച് എന്റെ ചാത്തപ്പന്മാര് കൂകിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. പൊട്ടി ഞാനവിടെ വെട്ടിയിട്ടുണ്ടായിരുന്നു. അതും കൂടി കിട്ടിയിരുന്നു.
നീ വെട്ടിയിട്ടുണ്ടെങ്കിൽ ഇതേ വെട്ട്. ഈ വെട്ടിലല്ലേ നീ വെട്ടിയത്? ആർക്ക് വെട്ടും, ആർക്ക് മരം. മാറുന്നു. മുമ്പെന്ന് മാറിക്ക്, മുമ്പെന്ന് മാറിക്ക്,
നിങ്ങളാരാ ബാഹുബലിയോ?
മുമ്പെന്ന് മാറിക്ക്.
മാറൂ ബാ. ഏ എന്താ ഓ
ബാഹുബലി ബാഹുബലി എന്ന് നോക്കിയിട്ട് കാര്യമില്ല, കിട്ടോടെ മുറിച്ചെടുത്തു. അത് പോരെ, 3 ലക്ഷം ആയില്ലേ? അപ്പൊ
അതാ അതും കൂടി
അതെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഈ അപ്പളേക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റിയ കൊമ്പ് ഈ ആദ്യം മുറിച്ചില്ലേ? അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ മുറിക്കണ്ട മുറിക്കണ്ടെന്ന് ഫോൺ ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് എത്ര പ്രാവശ്യം ഞാൻ കാണിച്ചു. അപ്പൊ ആദ്യം വേണ്ടാതോടെ മുറിച്ചിട്ടില്ലേ?
ഇനിയത്
ഇനി ബായ്.
ഇനി ഒരു കഷ്ണം കൂടി വേണം. അതെന്തിലോ കുടുങ്ങി നിൽക്കണ്ടോന്നു.
ആ മാറി മാറി.
പോരട്ടെ, മാറി നിന്നിട്ടുണ്ട്. തലേക്ക് നോക്കി നിക്കണേ.
ഞാൻ നോക്കി നിന്നിട്ട് ഇങ്ങോട്ട് താഴേക്ക് വരുമ്പോ അവിടെ മാറി.
കളിപ്പിക്കുകയാണല്ലേ വിറക്. അയ്യേ, എന്റെ മേത്തേക്ക് എന്തിനാ ഇടുന്നത് കേട്ടാ?
മാറി പോരെ, ഇപ്പൊ ഇഷ്ടം പോലെ ആയില്ലേ?
എന്റെ അമ്മോ, റബ്ബറിന്റെ വിറകില്ലേ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും ചെയ്യും. ചിരട്ട പോലെയാണ് കേട്ടോ, ആളി കത്തും.
വേറെ എടുത്തില്ലേ?
മഴ എടുത്തോളാം ഏട്ടൻ പൊക്കോ. എന്തേ കനാലിലാണ് പറഞ്ഞു വെച്ചാ നിറയെ വെള്ളമുണ്ട്.
പോലെ നോക്കി വരണേ.
ഏട്ടാ
ഞാൻ അപ്പുറത്ത് പോയിട്ട് വാങ്ങിയിട്ട് അങ്ങോട്ട്.
ഞാൻ ഇവിടെ നിക്കട്ടെ, നിറയെ വെള്ളമുണ്ട്.
നടന്നു.
ഞാന് ഔ മുണ്ട് പൊന്തിക്കേ.
മുണ്ടൊന്നും വന്നിക്കണ്ട, മുണ്ടൂത്തി മുണ്ടൊക്കെ ചെറുതായിട്ട് നനഞ്ഞോട്ടെ.
ഏ
അതിലൊരു കമ്പ് മുറിച്ചിട്ടുണ്ട് കേട്ടാ. അതിന് നാളെ എടുക്കാം. ഇന്നിപ്പം എല്ലാം കൂടി നടക്കില്ല.
കനാലിലേ നിറയെ വെള്ളം വിട്ടതും കൊണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ നനഞ്ഞു പിണ്ടിയാവും.
പിന്നെ അതിൽ വെള്ളം അധികമായിട്ട് അമ്മോ ഓ എനിക്ക് തോർത്ത് കൊണ്ട് എടുക്കാണ്ടേ.
ഈ ഒരു കൊള്ളി മതിട്ടാ.
മതിയോ? ഇപ്പൊ അധികമായില്ലേ? ഇപ്പൊ അധികമായില്ലേ ഇപ്പോ?
ഏ അതല്ല, കൊണ്ടേ വെച്ച് കഴിഞ്ഞാലേ വെറുതെ വെറുതെ എടുത്തിട്ട് അടുപ്പിലിട്ടിട്ടില്ലേ വിറക് വേഗം കഴിയും. ചകിരിയും എന്താ ഒരു കൊള്ളിയും പാടിട്ടാലേ അങ്ങനെ പോവും.
എങ്ങനെയൊക്കെ
എന്തോ എൻ്റെ അമ്മോ ചുട്ടിട്ട് വയ്യ. നമ്മുടെ വീടിന്റെ മുമ്പില് നിറയെ തൊഴിലുറപ്പ് ചേച്ചിമാരുണ്ട് കേട്ടോ. അവിടെ പണിയാണ് തൊഴിലുറപ്പ് ചേച്ചിമാർക്ക്. 10-35 ചേച്ചിമാരുണ്ട്. അപ്പൊ നമ്മള് വീഡിയോ എടുക്കണം എന്നുണ്ട് പറഞ്ഞു വെച്ചാല് ഉച്ച സമയത്താണ് വെയിലും കൊണ്ട് പറ്റാറുമില്ല. പിന്നെ എന്താ അവരിങ്ങനെ ഉമ്മർത്തിരിക്കുമ്പോ എനിക്കൊരു മടി വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്. അപ്പൊ ഞാൻ വീഡിയോ എടുക്കാൻ ശ്രമിക്കാറുമില്ല കേട്ടോ. വൈകുന്നേരം ആവും അപ്പൊ വീഡിയോ എടുക്കല്. അപ്പൊ ഇന്ന് എന്താ ഏട്ടനൊന്നും പണിയില്ലെങ്കിൽ നമുക്ക് കുറച്ച് വിറകിന് പോവാ പറഞ്ഞിട്ടേ അങ്ങനെ വിറകിന് പോയതാണ്.
ഇതുകൊണ്ടൊക്കെ വെന്ത് കിട്ടുന്നത് എന്താ?
ഓ മതി മതി മതി, അത് മതി അത് മതി, വേണ്ട ആവശ്യത്തിന് ഞാൻ വെട്ടിക്കോളാം.
ഇവിടെ നിന്ന് വന്ന് വീഡിയോ എടുക്കരുതെന്ന് എല്ലാവരും പറഞ്ഞതാ. എന്നാലും ശരി, ഇടയ്ക്കൊന്നും മാറിയില്ല എന്ന് വെച്ചാൽ നമുക്കൊരു സമാധാനമില്ല,
ഈ സത്യം കേട്ടോ, നമ്മളെപ്പോഴും ഓരോടത്ത് തന്നെ ആകുമ്പോഴേ ഒരു ചടപ്പ്.
നമുക്കേ ഒരു ചടപ്പാ.
അപ്പൊ ഇത് ശരിക്കും ക്രിസ്മസ് സ്പെഷ്യലൊക്കെയാണ് കേട്ടോ വേണ്ടത്. കാരണം ഇതെന്താ സംഭവം മനസ്സിലായോ? ഇത്
സംഭവം പോർക്കാണ് കേട്ടോ. നമ്മൾ പോർക്കിന്റെ വീഡിയോ നമ്മൾ 100 പ്രാവശ്യമായി നമ്മൾ പറയുന്നത്. പോർക്കിന്റെ വീഡിയോ ഇതുവരെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല.
അപ്പൊ അതാണ് നമ്മൾ അത് പ്രത്യേകിച്ച് ഇടാനുള്ള കാരണം.
അപ്പൊ
അപ്പോൾ ഒക്കെ കഷ്ണം കഷ്ണാക്കി പീസ് പീസാക്കി കഴുകി വൃത്തിയാക്കി കഴുകി കഴുകി മടുത്തതാണ്.
വെച്ചതാണ്.
എന്തായാലും അത്രയ്ക്ക് കഴുകിയിട്ടുണ്ട്.
കഴുകി കഴുകി ഭ്രാന്തായിക്കണു ചേട്ടാ, അതിനും കൂടി ഭ്രാന്തായിട്ടുണ്ടാവും. എന്നാലും ഒന്നും കൂടി കഴുകട്ടെ.
കഴുകിക്കോ കഴുകിക്കോ.
നമുക്കില്ലേ ഈ ഇറച്ചിയൊക്കെ വാങ്ങിയിട്ടേ വെള്ളം വാരാൻ വെക്കുന്ന ഒരു കൊട്ട വാങ്ങണം ചേട്ടാ.
കൊട്ട രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങണ്ടോ?
തീ കത്തല്ലേ, കാറ്റ് കൊണ്ടുപോവുക തീയിനെ.
എന്താ ചെയ്യാ? എവിടുന്ന കാറ്റ് വരുന്നത്?
ഈ ഭാഗത്ത് ഇതാ.
അപ്പുറത്ത് വരുന്നില്ലേ? ഇവിടുന്നാണെങ്കിൽ എന്തെങ്കിലും വഴി ഉണ്ടായിരുന്നു. വേണമെങ്കിൽ ടേബിൾ അപ്പുറത്തേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കാറ്റ് വരുമൊന്നുമില്ല ആ സൈഡിക്ക്.
എവിടേക്ക് വേണ്ട. നമ്മള് ഇങ്ങനെ പുറത്തടുപ്പ് വെച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കില്ലേ, അത് ഇന്നലെ ഞങ്ങളൊരു കല്യാണത്തിന് പോയപ്പോ അവിടെ നിന്ന് കണ്ടിട്ടേ അവര് പറഞ്ഞിരുന്നു കേട്ടോ, ഞങ്ങളുടെ പുറത്തടുപ്പില് ഭക്ഷണം ഉണ്ടാക്കണത് നല്ല രസമാണ് കാണാനെന്ന്.
അതുകൊണ്ട് ഒന്നുകൂടി പുറത്തേക്ക് വന്നില്ലേ?
അതുകൊണ്ട് ഒന്നും കൂടി പുറത്തേക്ക്
അടുപ്പും വിട്ടിട്ട് പിന്നെയും പുറത്തേക്ക് വന്നതാണ്.
അതും കൊണ്ടല്ല, നമ്മളെന്താന്ന് വെച്ചാല് എപ്പോഴും അവിടെ തന്നെയല്ലേ,
അല്ല, ആ സ്ഥിരമായിട്ട് കാണുന്ന ബാക്ക്ഗ്രൗണ്ടിൽ നിന്നൊന്ന് മാറ്റി പിടിച്ചു എന്നേ ഉള്ളൂ.
മാറ്റി പിടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ അല്ല.
അല്ലാണ്ട് ഉദ്ദേശം അതാണ്, അല്ലാണ്ട് വേറൊന്നല്ല. അതുകൊണ്ട് ആർക്കൊന്നും തോന്നണ്ട ഇവരെന്താണ് ലോകം മുഴുവൻ ചട്ടിയും പിടിച്ച് നടക്കണ തോന്നണ്ട.
പിന്നെ കണ്ടന്റ് മാറ്റി പിടിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് കണ്ടിരുന്നില്ലേ? അതെന്താണെന്നറിയോ, ഇവരുണ്ടെങ്കിലാണ് ഒരു ധൈര്യത്തിൽ പുറത്തിറങ്ങാൻ എനിക്കൊരു ധൈര്യമുള്ളൂ കേട്ടോ. ഇവരില്ല പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പുറത്തിറങ്ങാൻ ഭയങ്കര പേടിയല്ല, മടി. നമ്മള് മാറാത്തത്.
അതുകൊണ്ടാണ് കണ്ടന്റ് ഒന്നും മാറാത്തത്.
ഇവരിങ്ങനെ ഓരോ
പുറത്തു കൂടെ ഒക്കെ പോവാ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വേറെ ചെയ്യുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെങ്കിലും ഇനിയിപ്പോ ചുരുങ്ങിയതൊരു മുരിങ്ങയില കൂട്ടിയിട്ട് ഒരു കറി വെക്കണമെങ്കിൽ മുരിങ്ങ പൊട്ടിക്കാൻ പോകണം പറഞ്ഞാലും ഞാൻ തന്നെ പോകണം.
അതാണ് അവസ്ഥ, അതാണ് അവസ്ഥ.
അങ്ങനല്ല കേട്ടോ, അങ്ങനല്ല കേട്ടോ, അത് പറയണ്ട, അത് പറയണ്ട, അത്രയ്ക്ക് ഇന്നെ ചെറുതാക്കൊന്നും വേണ്ട.
ഇതിപ്പോ ഒരു ഒരു ചേമ്പ് ഒരു താളന്തണ്ട് പെറുക്കുന്ന അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പളും വേണം ഞാൻ തന്നെ.
ഞാൻ എന്താ അതെന്താ പറഞ്ഞ വെച്ചാല് ഈ ക്യാമറയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പോകുമ്പോ എനിക്കൊരു മടി തോന്നുള്ളൂ. അപ്പൊ ഞാൻ
അതിപ്പോ ക്യാമറ ഇല്ലാണ്ട് പോയിട്ട് ഇപ്പൊ പറിച്ചു വന്നൊരു കാര്യമില്ലല്ലോ. നമ്മുടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ ക്യാമറ കൊണ്ടന്നെ പോണ്ടേ?
നമ്മള് അങ്ങനെ ഒരു പ്രശ്നം കേട്ടോ, അല്ലാണ്ട് വേറൊന്നുമില്ല. ഈ ഏട്ടൻ പറയണ പോലെ
അതെ, അതന്നെയാണ് ഞാൻ പറഞ്ഞേ. ക്യാമറയെ കൊണ്ട് പോയാലാണ് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നടക്കും.
ഒക്കെ ശരിയാവേട്ടാ. നമ്മള് ഞാന് എന്താ ആദ്യത്തേന്ന് എത്രയും മാറ്റം വന്നില്ലേ, അതുപോലെ ഞാൻ
അതൊക്കെ വന്നു. വേഗം വേഗം നോക്കിക്കോട്ടെ.
ചട്ടിയിലില്ലേ എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട്.
അല്ല, സ്പീഡാക്കിയിട്ടും കാര്യമൊന്നുമില്ലല്ലോ, സാധനം വന്നിട്ടുണ്ടല്ലേ.
നമ്മള് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പാടല്ലേ ചതച്ചെടുത്തതാണ് കേട്ടോ.
പുറത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട്, വെയില്, കാണാനൊരു ഭംഗിയില്ല. ഇപ്പൊ ഈ വെയിലൊന്ന് ആറി കിട്ടിയാലാണ് എന്ത് പരിപാടി ചെയ്യണമെങ്കിലും നടക്കുകയും ചെയ്യും. അത് അങ്ങനെ ഒരു പ്രശ്നം. എന്താ വേണ്ടത്? എന്തെങ്കിലും എടുത്തു തരണ? എന്തെങ്കിലും എടുത്തു തരണ?
ഇതൊന്ന് നല്ല പോലെ മൂക്കട്ടെ. എന്താണ്?
എന്താ വേണ്ടത്? അടുത്ത് വിടാരേ?
ഇല്ല,
തിരക്കൂട്ടണ മാതിരി നടക്കില്ല.
അതൊന്ന് 2-3 കാന്താരി ചുവപ്പ് കളറിലില്ലേ, അതൊന്ന് പറിച്ചിടട്ടാ ഇതില് കഴുകിയിട്ട്
എന്തിനാ? അതെന്തിനാ? അതെന്തിനാ?
ഇരിക്കട്ടെ. നല്ല പഴുത്തിരിക്കണ കണ്ടപ്പോ
പഴുത്തിട്ടൊക്കെ ഉണ്ട്, കാണാനൊക്കെ നല്ല രസമുണ്ട്. ഇതേറ്റം ആരെങ്കിലും മക്കളായിട്ട് അറിയേണ്ട അടുത്ത് കടിച്ചല്ലേ.
ഇതൊക്കെ ഉടഞ്ഞ് ചേരുമെന്നു ഇതില്. ഇനി നമ്മൾ ഇതിക്കില്ലേ തേങ്ങ കൊത്തും കൂടി ഇട്ട് കൊടുക്കണ്ടേ. തേങ്ങ കൊത്തിട്ട് കൊടുക്കണ്ട്. ഞാന് എന്താ തേങ്ങ കൊത്തിടുമ്പോ നീളത്തിലിടുക, ഏട്ടൻ ചെറിയ ചെറിയ ഉണ്ണിയപ്പത്തിനൊക്കെ അരിഞ്ഞിടില്ലേ അതുപോലെ. എന്നെ സഹായിക്കുമ്പോ നമ്മൾ കുറ്റം പറയാൻ പാടില്ലല്ലോ.
എന്ത് ചെയ്യുമ്പോഴേ കുറ്റം കണ്ടുപിടിച്ചോ? ഞാൻ എന്റെ കഴിവിനനുസരിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്തു തരുമ്പല്ലേ നന്നായില്ലെങ്കിലും നന്നായി എന്നാ പറയണ്ടേ.
പിന്നെ ഏട്ടാ ഒരു എന്താ ഏട്ടന് നന്നായി പോരെ, നന്നായി പോരെ.
നന്നായി പോരെ?
ശരിക്കും ഇവിടെ ഇരുന്ന് ചീനേക്കാളും നല്ല ഇവിടെ വെച്ചിരുന്ന് ചെയ്യാം.
എന്നാ അങ്ങോട്ട് വെച്ചോ, എന്നിട്ട് അവിടെ വേണമെങ്കിൽ അവിടെ ഇരുന്നോ, ഞാൻ ഇവിടെ നിന്നോളാം.
അപ്പൊ ഇതിക്ക് നമ്മളിതാ കുറച്ച് ഒരു 10-20 ചെറിയ ഉള്ളി ഉണ്ട്, 2 വലിയുള്ളി ഉണ്ട് കേട്ടോ എടുത്തിട്ട് അത് ഇട്ട് കൊടുക്കണ്ട്. ശരിക്കും ചെറിയുള്ളി മാത്രമാണോ എന്ന് വെച്ചാൽ അടിപൊളിയാണ്. പക്ഷെ എൻ്റെ കയ്യിൽ ചെറിയുള്ളി മാത്രമല്ല, ഇന്നാണ് നമ്മൾ ചന്തയ്ക്ക് പോവുള്ളൂ.
ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതോ
അതും പൊട്ടിക്കണം. പിന്നെ 2 സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പുകയൊക്കെ ഉണ്ട് മുത്തേ.
ഇതിപ്പോ വേണോ?
ആ തരും. മീറ്റ് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ല പോലെ ഇളക്കി ഇതിന്റെ പച്ച മണമൊക്കെ മാറി വരട്ടെ. ഇട്ട് കൊടുക്കുന്നുണ്ട്.
കറിയല്ലല്ലോ,
വരട്ടിയ പോലെ എടുക്കണം.
അതാണ് വേണ്ടത്, വരട്ടിയ പോലെ വേണ്ടത്.
ഇനി നല്ല പോലെ ഇളക്കി യോജിപ്പിക്കട്ടെ.
അതിലൊഴിക്കാനെ ഒഴിച്ച അളവെങ്ങനെ വെച്ചിട്ട് ഒഴിച്ചോ. ഞാൻ ഒഴിച്ചൊരു അധികാരി എന്ന് പറയുന്നത്.
നല്ല പോലെ ഇളക്കി കൊടുക്കട്ടെ കേട്ടോ.
ഈ പോർക്കിന്റെ കാര്യം എന്താണെന്നറിയാ, നമ്മുടെ അവിടെ ഇങ്ങനെ പോർക്ക് കഴിക്കാത്ത ഒരൊറ്റ ആളേ ഉള്ളൂ, അമ്മ മാത്രം. അതുകൊണ്ട് പോർക്കുണ്ടാക്കുമ്പോ ഒരു സന്തോഷമാണ്.
അമ്മ കഴിക്കാത്ത കൊണ്ടോ?
അമ്മ കഴിക്കാത്തോണ്ടല്ല, ബാക്കിയുള്ളവർ കഴിക്കും. കാരണം എന്താ വെച്ചാൽ അമ്മ ഇവിടെ ഇല്ലല്ലോ. ഇപ്പോ അമ്മ ഉള്ള സമയത്താണ് പോർക്ക് നമ്മൾ വാങ്ങുന്നത് വെച്ചെങ്കിൽ അപ്പൊ അമ്മയ്ക്ക് ഒന്നല്ലെങ്കിൽ ആമ്പായിട്ട്, അതല്ലെങ്കിൽ
ചിക്കൻ
ഒരു പാർസൽ ഒരു ചിക്കൻ വാങ്ങിയിട്ട് വരും.
ഉപ്പെടുത്ത് തരുമോ?
ഓ, നമ്മൾ എന്ത് കൊണ്ടുവന്നാലും അത് വീട്ടിലെല്ലാവരും കഴിക്കുന്നു പറഞ്ഞാൽ തന്നെ ഒരു സമാധാനം നമുക്ക് കൊണ്ടുവരുന്നത്
നമ്മളിതാ ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ.
അല്ലേ?
പിന്നെ
പകുതി ആള് കഴിക്കും, പകുതി ആള് കഴിക്കില്ല എന്നുള്ളത് എന്തെങ്കിലും കൊണ്ടുവന്ന് വെക്കാൻ പറ്റുമോ?
പിന്നെ ഇതിന്റെ നെയ്പ്പില്ലേ, നെയ്പ്പ് കുറച്ച് ഇതാവാൻ വേണ്ടിട്ട് നമ്മൾ എന്ത് കാട്ടിന്നറിയോ, നുറുക്കി കഴിഞ്ഞിട്ട് കുറച്ച് ചൂടുവെള്ളത്തിലില്ലേ കുറച്ച് നേരം ഇട്ട് വെക്കും കേട്ടോ. അത് എൻ്റെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ്.
ചൂടുവെള്ളത്തിലല്ല, തിളച്ച വെള്ളത്തില്.
തിളച്ച വെള്ളത്തിൽ ഇട്ട് വെക്കും, അത് എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു തന്നതാ കേട്ടോ. അപ്പൊ നമുക്ക് കുറേ അങ്ങോട്ട് നെയ്പ്പ് ഇങ്ങോട്ട് ചിലത് ഉണ്ടാവില്ലേ ഇങ്ങനെ അങ്ങനെ
അത് ചില ആൾക്കാർക്ക് നെയ്പ്പ് ഭയങ്കര ഇഷ്ടമാണ്.
ഇവിടെ ആർക്കും ഇഷ്ടല്ല.
നമുക്ക് നെയ്പ്പിനോട് തീരെ ഇഷ്ടമല്ലേ.
പിന്നെ ഇതാ നമ്മൾ ദിക്കില്ലേ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ തന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും വെള്ളം വരുന്ന കാണാം കേട്ടോ.
അതുകൊണ്ട് പോർക്ക് വെക്കുമ്പോ ഓരോരുത്തരും ഓരോ രീതിയാണ്. നമ്മുടെ രീതി ഇതാണ്. ഇനിയിപ്പോ നെയ്പ്പ് എന്തിനാണ് കളഞ്ഞെന്നുള്ളത് ചോദിക്കണ്ട, കാരണം
എൻ്റെ ഏട്ടൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീട്ടിൽ പോയപ്പോ എന്താ ഏട്ടന് വെച്ചു കൊടുത്തു കേട്ടോ. വലിയേട്ടന് വെച്ചു കൊടുത്തപ്പോ വലിയേട്ടനെയാണോ പറഞ്ഞു വെച്ചാൽ കയ്യിൽ കൂടെ ഇങ്ങനെ എണ്ണ മെഴുക്ക് ഇങ്ങനെ വരണം. എനിക്കാണോ പറഞ്ഞു വെച്ചാൽ അത് ഇഷ്ടേ അല്ല, എന്നിട്ടേ എനിക്ക് ഇഷ്ടേ അല്ല.
നമുക്ക് ആ പരിപാടിയെ ശരിയാവില്ല.
ഞാൻ അങ്ങനെയാണോ വെച്ചാൽ ഞാൻ കഴിക്കില്ല.
നമുക്ക് പോർക്ക് തിന്നു കഴിഞ്ഞാൽ ബീഫ് കഴിച്ച പോലെ തന്നെ വരണം, അത്രേ പാടു.
അത് കഴിച്ച പോലെ വരണം.
അതിന് ഓവറായി കഴിഞ്ഞാൽ നെയ്പ്പ് ഒരുപാട് വന്നു കഴിഞ്ഞാൽ അതത്ര പിടിക്കില്ല.
അടച്ചു വെക്കുന്നുണ്ട്.
പിന്നെ ഇതിക്കില്ലേ ഒരുപാട് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ. ഇതിൽ കുരുമുളകിന്റെ പൊടി കുറച്ച് കൂടുതലിരിക്കണം. അതേപോലെ നമ്മുടെ മീറ്റ് മസാല നമ്മൾ വീട്ടിൽ പൊടിപ്പിക്കണം എന്താ മസാല എന്ന് വെച്ചാൽ അടിപൊളി കേട്ടോ. ഞാൻ ആ മസാല ഉണ്ടാക്കി കാണിച്ചിട്ടില്ല അല്ലേ, അത് കാണിച്ചു തരാം കേട്ടോ.
തീ പുറത്തേക്കാണ്ട് കത്തിന്.
നമ്മളത് കഴിഞ്ഞിരിക്കണു, അതുകൊണ്ടാണ് കടയിൽ നിന്ന് വാങ്ങിയത്. ഇല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി പൊടിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യാറ്.
അച്ചോ, ഇന്നിപ്പോ ഇതിന് എന്താ വേണ്ട? വെള്ളച്ചോറും
വെള്ളച്ചോറ നെയ്ച്ചോറ വേണ്ടേ?
നെയ്ച്ചോറോ? അല്ലെങ്കിൽ ബിരിയാണിയാ?
ബിരിയാണിയോ?
ബിരിയാണി.
നെയ്ച്ചോറും ബിരിയാണിയും തമ്മിൽ എന്താ അത്ര വലിയ വ്യത്യാസം? അതിൽ കുറച്ച് കളറൊക്കെ കൂട്ടുമ്പോ ബിരിയാണി ആയിരുന്നു മാത്രം. നെയ്ച്ചോറുണ്ടാക്കാട്ടെ നമുക്ക്.
അച്ചുവിന് നെയ്ച്ചോറ് കുറച്ച് ദിവസമായി അച്ഛൻ നെയ്ച്ചോറ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇന്ന് പോർക്കിന്റെ കൂട്ട് നെയ്ച്ചോറാണ്.
നമ്മള് കുറച്ച് ദിവസമായിട്ടോ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ട്. ഒന്നാമതിപ്പോ ഇവിടെ അമ്മയില്ല, അപ്പൊ അങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ തോന്നണമില്ല. എല്ലാരും ഉണ്ടെങ്കിലല്ലേ ഉണ്ടാക്കാനൊക്കെ ഒരു ഉഷാറുള്ളൂ. അപ്പൊ എന്തായാലും ഇന്ന് കുട്ടി
എന്തായാലും കുട്ടികൾ പറഞ്ഞു തുടങ്ങി. അല്ല, നമുക്കിപ്പോ ഇറച്ചി തന്നെ ഉണ്ടാക്കിയിട്ട് കുറച്ച് ദിവസമായി.
ദിവസമായി നമ്മള് ഉണ്ടാക്കിയിട്ടൊക്കെ കുറച്ച് ദിവസമായിട്ടോ. ഏട്ടാ ഏട്ടാ, അതാ നിക്കണ ചെടികളില്ലേ ഒരു പൂ പോലെ, എന്താ ചുട്ടി ഇത് കറങ്ങും പറഞ്ഞത് അല്ലേ?
ഇറങ്ങുമോ?
ഉണങ്ങിയൊരു ഇതുപോലെ വരാ, കരിഞ്ഞ പോലെ.
പുല്ലാണി മൂർഖൻ പറഞ്ഞിട്ടുണ്ടോ? ഒരു പച്ച കളർ, ഒരു പച്ച കളറിലൊരു മൂർഖനുണ്ട്.
അതൊരു പാമ്പിനെ പറയുന്നല്ലേ?
അതാണ് പുല്ലാണി മൂർഖൻ. അപ്പൊ അതേ പേരാണ് പുല്ലാണി എന്നാണ് ഈ ചെടീനെ പറയുക. ഇതൊരു തരം വള്ളിയാണ്. എന്നാ വള്ളിയാണോ വെച്ച് കഴിഞ്ഞാൽ വള്ളി,
ഇത്ര പോന്ന പൂണ്ടാവും അതില്.
പിന്നെ ഈ സ്ഥലങ്ങൾ കാണുമ്പോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇതൊരു മലപ്രദേശാണെന്ന്.
അതൊക്കെ ഉണ്ടാവും.
ശരിക്കും മലപ്രദേശമൊന്നല്ല കേട്ടോ. ഇതിന്റെ അപ്പുറത്തൊക്കെ നമ്മുടെ ഈ മലയൊന്നുമില്ല.
ഇവിടെ മലയൊന്നുമില്ല.
നമ്മുടെ ഈ വീട് കഴിഞ്ഞിട്ട് പിന്നെ ഒരു അര കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് വേറൊരു വീടുള്ളൂ. ഇപ്പൊ നമ്മുടെ ഈ വീട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ മുകളില് നമ്മുടെ വിജയ ചേച്ചിയുടെ വീട്, അതേപോലെ തന്നെ അപ്പുറത്ത് സിന്ധു ചേച്ചിയുടെ വീട്, അങ്ങനെ ഉണ്ട്. പക്ഷെ കുറച്ച് ഗ്യാപ്പ് ഉണ്ട് അല്ലേ സ്ഥലം.
നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ട് മാത്രമേ ആയിട്ടുള്ളൂ. ബാക്കിയുള്ളിടത്തൊക്കെ അടുത്തടുത്തടുത്ത വീടുകളാണ് കേട്ടോ.
ബാക്കിയൊക്കെ ഉള്ളിടത്തൊക്കെ നല്ല നല്ല വീടുകളുണ്ട്, അടുത്ത അടുത്ത വീടുകളുണ്ട് കേട്ടോ.
ദൂരൊന്നുമില്ല, ഒക്കെ അടുത്ത് ഇഷ്ടം പോലെ വീടുണ്ട്.
അത് ഒരു ഗ്ലാസ് വെള്ളമല്ലേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇതില് വെള്ളം വരുന്ന കണ്ടില്ലേ? പക്ഷെ ഈ വെള്ളമൊക്കെ വറ്റി വരട്ടെ കേട്ടോ. നമ്മളിതാ വരട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ? എന്താ പറയാത്ത?
എന്താ അത് കണ്ടാ പറയാൻ പറ്റുമോ?
നമ്മൾ ആദ്യം ഉപ്പും മുളകൊക്കെ നോക്കി നോക്കിട്ടാ.
അതൊക്കെ കണ്ടു കഴിഞ്ഞാ എന്റെ സാറേന്ന് പറഞ്ഞല്ലേ.
ഇനി ഒന്നും കൂടി നമ്മളില്ലേ ഇതൊക്കെ പാടെ വറ്റിച്ചിട്ട് ഇതിപ്പോ വരട്ടിയ പോലെ ഇല്ലേ, നല്ല വരട്ടി എന്താ കുറച്ച് കുരുമുളക് പൊടിയും ഒക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു കളർ വരും കേട്ടോ, കറുപ്പ് കളറ്.
ചൂടുണ്ട്, എന്നാ കുറച്ചേരം അടക്കി.
നമ്മൾ അങ്ങനെ ആക്കണില്ല എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നെയ്ച്ചോറിന് കഴിക്കുമ്പോ കുറച്ച് മസാല വേണ്ടേ, അതിന് വേണ്ടിയിട്ട്. ഇല്ല പറഞ്ഞു വെച്ചാല് അങ്ങനെ കുറച്ച് നേരം കൂടി ഇങ്ങനെ കടന്നിങ്ങനെ മൊരിയണല്ലേ ഏട്ടാ.
അടിപൊളി.
ഇതെങ്ങനെയുണ്ട്?
അടിപൊളി.
അമ്മുട്ടീന്റെ കറി കാണിച്ചു കൊടുക്കാം അമ്മുട്ടി.
അച്ചോ
കണ്ടോ?
ഇവിടെ ഉണ്ടോ? ചൂടുണ്ടോ?
അപ്പൊ
ചോറ്
ഇതില് കുരുമുളകിന്റെ ഒരു കുറച്ച് മുമ്പിൽ നിക്കണല്ലേ കുരുമുളകിന്റെ ചൊയ. എങ്ങനെയുണ്ട്?
കുറച്ച് എരിവ് മുമ്പിൽ നിൽക്കണം,
ഞാൻ ഇത് തോണ്ടി അടിക്കാൻ പറ്റില്ല.
അല്ല പറഞ്ഞ വേഗം തീർന്നു പോകും. അതാ കുറച്ച് മുമ്പിൽ നിൽക്കണം അല്ലേ?
എങ്ങനെയുണ്ട് അച്ചു പറയേ, അങ്ങോട്ട് നോക്കി പറയേ. കിച്ചുട്ടനോ? അപ്പൊ സമയം കുറച്ചു നേരമായി കേട്ടോ, ഒരു 6 മണിയൊക്കെ ആവാറായി. കണ്ടോ, നല്ല ഇരുളിച്ച വരാൻ തുടങ്ങി. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. നമ്മള് നെയ്ച്ചോറുണ്ടാക്കി, കറി, സാലഡ് കേട്ടോ. മക്കളൊക്കെ
മക്കള് ഞാൻ കല്ലിക്കൂട് പോയിട്ട് വരാൻ വയ്യപ്പോഴേക്കും മക്കളൊക്കെ കഴിച്ചിട്ടോ. കുറച്ച് നേരം വൈകി.
അല്ല എന്താ എങ്ങനെ പറയാ, മക്കളൊരാഗ്രഹം പറഞ്ഞാ സാധിച്ചു കൊടുക്കണ്ടേ അല്ലേ?
അമ്മട്ടേ നീ കഴിച്ചില്ലേ?
അമ്മും അച്ഛനും ചെറിയവരൊക്കെ കഴിച്ചു. നമ്മള് സുകന്യ കഴിക്കാന് പൊന്നൂസ് കഴിക്കണില്ല കേട്ടോ. ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് വേണം ഇനി അവൾക്ക് കഴിക്കാന്.
അപ്പൊ നമ്മള് കഴിക്കട്ടെ.